നമസ്കാരം. Jyothisham 4 U എന്ന ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് മൂന്ന് യോഗങ്ങളെക്കുറിച്ചാണ്. മദ്ധ്യയോഗം, അധമയോഗം, വരിഷ്ഠയോഗം. ഈ മൂന്നും ചന്ദ്രനുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ, ചന്ദ്രനും സൂര്യനും ആയി ബന്ധപ്പെട്ട യോഗങ്ങളാണ്. അധമയോഗം എന്ന് പറയുന്നത് സൂര്യന്റെ കേന്ദ്രഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുക. കേന്ദ്രഭാവം എന്ന് പറയുന്നത് 1, 4, 7, 10. മദ്ധ്യയോഗം എന്ന് പറയുന്നത് സൂര്യന്റെ പണപരരാശികൾ ആയ 2, 5, 8, 11 എന്നീ ഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുക. വരിഷ്ഠയോഗം എന്ന് പറയുന്നത് സൂര്യന്റെ ആപോക്ലിമ രാശികളായ 3, 6, 9, 12 എന്നീ ഭാവങ്ങളിൽ ചന്ദ്രൻ നിൽക്കുക. ഇനി പണപര രാശി എന്ന് പറയുമ്പോൾ കേന്ദ്ര രാശികൾക്ക് അടുത്തുള്ള രാശികളാണ്. ആപോക്ലിമ എന്ന് പറയുമ്പോൾ പണപര രാശികൾക്ക് അടുത്തുള്ള രാശികൾ. ഇനി ഇതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വരിഷ്ഠ യോഗത്തിൽ ജനിക്കുകയാണെങ്കിൽ ജാതകന് അറിവ്, സമ്പത്ത്, അതേപോലെ തന്നെ സർവൈശ്വര്യങ്ങളെല്ലാം വേണ്ടുവോളം ലഭിക്കുന്നതാണ്. ഇപ്പം മധ്യയോഗമാണെങ്കിൽ പകുതി ഫലമേ ലഭിക്കുള്ളൂ. അധമയോഗമാണെങ്കിൽ വളരെ കുറച്ചാണ് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി അധമയോഗം ഉണ്ടെങ്കിൽ വളരെ കുറച്ചാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നു എന്ന് പറഞ്ഞാലും ഇപ്പോൾ ജാതകത്തിൽ ബലവത്തായ രാജയോഗങ്ങളും ധനയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അധമയോഗത്തിൻ്റെ ഫലം ലഭിക്കണമെന്നില്ല. അതേപോലെ തന്നെ സൂര്യനും ചന്ദ്രനും ഒക്കെ ബലവാന്മാരായിട്ട് നിൽക്കുക, അപ്പം അങ്ങനെയുള്ള കണ്ടീഷൻസ് വരികയാണെങ്കിൽ അധമയോഗത്തിൻ്റെ ഫലം ലഭിക്കില്ല. ഇനി അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജാതകമാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇവിടെ നമുക്കൊരു അധമയോഗം കാണാൻ സാധിക്കും. സൂര്യന്റെ കേന്ദ്ര ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. സൂര്യന്റെ 10-ലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ ചന്ദ്രനും സൂര്യനും ബലത്തോടെയാണ് നിൽക്കുന്നത്. ചന്ദ്രൻ ഉച്ചനായിട്ട് നിൽക്കുകയാണ് കേന്ദ്രത്തിൽ. അതേപോലെ തന്നെ സൂര്യൻ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ അധമയോഗത്തിന്റെ ഫലം ലഭിക്കണമെന്നില്ല. അതേപോലെ തന്നെ pakshabalam വെച്ചും ചന്ദ്രൻ ശുഭനാണെന്ന് പറയാം. കൃഷ്ണാഷ്ടമിയിലാണ് ശ്രീകൃഷ്ണന്റെ ജനനമെന്ന് പറയുന്നത്. ചന്ദ്രന്റെ ബലത്തെക്കുറിച്ച് ചന്ദ്രബലം എന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ചന്ദ്രനെ കൊണ്ടുള്ള യോഗങ്ങൾ അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ ചന്ദ്രന് ബലം വേണം. ഇപ്പൊ ഏതൊരു ഗ്രഹമായാലും അതിൻ്റെ ആ ഗ്രഹം ആയിട്ട് ബന്ധപ്പെട്ടുള്ള യോഗങ്ങൾ ഫലിക്കണമെങ്കിൽ ചന്ദ്രൻ, സൂര്യൻ, ലഗ്നാധിപൻ ഈ ഗ്രഹങ്ങൾക്കൊക്കെ ബലം വേണം. അപ്പോൾ ഇവിടെ ചന്ദ്രൻ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ പല പ്രധാനപ്പെട്ട യോഗങ്ങളും ശ്രീകൃഷ്ണ ജാതകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അഖണ്ഡ സാമ്രാജ്യ യോഗം, കാഹളയോഗം, പർവ്വതയോഗം, അങ്ങനെ ഈ യോഗങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. യോഗം എന്ന പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഇവിടെ ചൊവ്വ നീചഭംഗം ചെയ്താണ് നിൽക്കുന്നത് മൂന്നിൽ. അപ്പോൾ അത് യുദ്ധപരാക്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ലഗ്നവും ലഗ്നാധിപനായി ബന്ധപ്പെട്ട് ചന്ദ്രൻ, ശുക്രൻ, ശനി, കുജൻ എന്നീ ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യോഗകാരകനായ ശനി ചന്ദ്രനെ വീക്ഷിക്കുകയാണ്. ശനി ഇടവം ലഗ്നക്കാർക്ക് ശുഭഗ്രഹമാണ്. അപ്പോൾ ശനിയുടെ ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്, ചന്ദ്രൻ്റെ വരുന്നുണ്ട്, ലഗ്നാധിപനായ ശുക്രൻ്റെ ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്, ലഗ്നാധിപൻ കുജൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ചൊവ്വയുടെ ഇൻഫ്ലുവൻസും വരുന്നുണ്ട്. അപ്പോൾ അതാണ് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സൗന്ദര്യം ശ്രീകൃഷ്ണന് ഉണ്ടായിരുന്നത്. ഇനി ബുധൻ രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപൻ ഉച്ചനായിട്ട് അഞ്ചിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് അറിവ്, ജ്ഞാനം അതൊക്കെ സൂചിപ്പിക്കുന്നു. ഇനി ചന്ദ്രൻ ലഗ്നത്തിൽ ഉച്ചനായിട്ടാണ് നിൽക്കുന്നത്. അത് ദീർഘായുസും ധനം, കീർത്തിയൊക്കെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ നവാംശക ചാട്ടിൽ ചന്ദ്രൻ ബന്ധുരാശിയിലാണ് അംശിച്ചിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ ബലവാനാണെന്ന് പറയാം. ഇനി അദ്ദേഹത്തിന് പരാക്രമയോഗം ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. അതായത് മൂന്നാം ഭാവാധിപൻ ആണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ആ ചന്ദ്രൻ ഉച്ചത്തിൽ നിൽക്കുകയാണ്, ലഗ്നത്തിൽ ഉച്ചനായിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ നവാംശക ചാട്ടിൽ പരാക്രമയോഗം സംഭവിക്കണമെങ്കിൽ മൂന്നാം ഭാവാധിപൻ ആയ ഗ്രഹം ശുഭരാശിയിൽ അംശിക്കണം. അതേപോലെ തന്നെ ഗ്രഹനിലയിൽ മൂന്നാം ഭാവാധിപന് ശുഭഗ്രഹങ്ങളുടെ യോഗമോ അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളുടെ വീക്ഷണമോ ഒക്കെ ലഭിക്കണം. അതേപോലെ തന്നെ ചൊവ്വ, മൂന്നാം ഭാവത്തിൻ്റെ കാരകനായ ചൊവ്വ ശുഭരാശിയിൽ നിൽക്കണം. അതാണ് അതിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. മൂന്നാം ഭാവാധിപൻ ഉച്ചനായിട്ട് ലഗ്നത്തിൽ നിൽക്കുകയാണ്. നവാംശകത്തിൽ ശുഭരാശിയിൽ ബുധൻ്റെ രാശിയിൽ അംശിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ജാതകത്തിൽ ചന്ദ്രന് ശനിയുടെ വീക്ഷണം വരുന്നുണ്ട്. ശനി യോഗകാരകനാണ്. ചൊവ്വ നീചഭംഗം ചെയ്ത് ബലവാനായിട്ട് നിൽക്കുകയാണ് ചന്ദ്രന്റെ രാശിയിൽ. നവാംശകത്തിലും ചന്ദ്രന്റെ രാശിയിൽ തന്നെയാണ്, വർഗോത്തമമാണെന്ന് പറയാം. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, അധമയോഗം ഉണ്ടെങ്കിലും ചന്ദ്രന്റെ സൂര്യന്റെ കേന്ദ്രഭാവങ്ങളിലാണ് ചന്ദ്രൻ വരുന്നതെങ്കിലും അധമയോഗത്തിന്റെ ഫലങ്ങളൊന്നും ഇവിടെ ലഭിക്കുന്നില്ല. അപ്പോൾ ജാതകത്തിൽ ബലവത്തായ യോഗങ്ങളുണ്ടെങ്കിലും അതേപോലെ തന്നെ സൂര്യചന്ദ്രന്മാർ, ലഗ്നം, ലഗ്നാധിപൻ ഇവർക്കൊക്കെ ബലമുണ്ടെങ്കിൽ നല്ല ഫലങ്ങളായിരിക്കും എപ്പോഴും ലഭിക്കുന്നത്. ഇനി ഹൈദരലിയുടെ ജാതകമാണ്. ഹൈദരലി എന്ന് പറയുന്നത് Sultan and de facto ruler of kingdom of Mysore. അപ്പം അദ്ദേഹത്തിൻ്റെ ജാതകം പരിശോധിക്കുമ്പോൾ തുലാം ലഗ്നമാണ്. തുലാം ലഗ്നത്തിൻ്റെ അധിപനെന്ന് പറയുന്നത് ശുക്രനാണ്. അപ്പോൾ ശുക്രൻ ബലവാനായിട്ട് ദിഗ്ബലത്തോടെയാണ് നാലിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ ശുക്രന് ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. എന്നാൽ ആ ശനി എന്ന് പറയുന്നത് ഇവിടെ യോഗകാരകനായ ഗ്രഹമാണ്. ഇപ്പോൾ തുലാ ലഗ്നത്തിനെ സംബന്ധിച്ച് ശുഭഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനി, ബുധൻ, ശുക്രനാണ്. അപ്പോൾ ശുഭഗ്രഹമായ ലഗ്നാൽ ശുഭഗ്രഹമായ ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. ലഗ്നത്തിന് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നും വരുന്നില്ല. അപ്പോൾ പാപഗ്രഹ ബന്ധമില്ലാതെ നിൽക്കുകയാണ്. ഇവിടെ ഒരു യുഗയോഗം നമുക്ക് കാണാൻ സാധിക്കും. യുഗയോഗം എന്ന് പറയുന്നത് എല്ലാ ഗ്രഹങ്ങളും കൂടി രണ്ട് രാശികളിലായിട്ട് നിൽക്കുക. ഇവിടെ രാഹുവിനും കേതുവിനെയും കൺസിഡർ ചെയ്യുന്നില്ല. മറ്റ് ഗ്രഹങ്ങൾ രണ്ട് രാശികളായിട്ട് നിൽക്കുമ്പോഴാണ് യുഗയോഗം എന്ന് പറയുന്നത്. യുഗയോഗത്തിനെ കുറിച്ച് ഞാൻ സംഖ്യായോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പക്ഷെ യുഗയോഗത്തിൽ ജനിച്ചാൽ നല്ല ഫലങ്ങളല്ല ലഭിക്കുന്നത്. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് അധമയോഗവും യുഗയോഗവും സംഭവിച്ചിരിക്കുകയാണ്. അധമയോഗം എന്ന് പറയുന്നത് സൂര്യചന്ദ്രന്മാർ കേന്ദ്രത്തിൽ നിൽക്കുക. സൂര്യനും ചന്ദ്രനും ഒരു രാശി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് അമാവാസിയാണ്. അമാവാസി ദിവസമാണ് ഇദ്ദേഹം ജനിച്ചത്. അതേപോലെ തന്നെ 6 ഗ്രഹങ്ങൾ കൂടി ഒരു രാശിയിൽ നിൽപ്പുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ബലവത്തായ രാജയോഗവും ധനയോഗവും ഒക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് രാശികളിൽ നിന്നെന്ന് പറഞ്ഞാലും എങ്ങനത്തെ ഗ്രഹങ്ങളാണ്, ഏത് ആധിപത്യമുള്ള ഗ്രഹങ്ങളാണ് ഏത് രാശിയിൽ നിൽക്കുന്നു, അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരുമിച്ച് നിൽക്കുന്നത്, അപ്പോൾ ആ കോമ്പിനേഷൻ അനുസരിച്ചും അവർ ഏത് രാശിയിലാണ്, ലഗ്നാൽ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അതനുസരിച്ച് ഫലങ്ങൾക്ക് വ്യത്യാസം വരുന്നതാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു യുഗയോഗം സംഭവിച്ചാലും ലഗ്നാധിപന് ശക്തി വേണം. അപ്പോൾ ഇവിടെ ലഗ്നാധിപന് ബലവുമുണ്ട്. അതേപോലെ തന്നെ ഈ 6 ഗ്രഹങ്ങളുടെ യോഗം സംഭവിച്ചിരിക്കുന്നത് രണ്ടാമത്തെ ഭാവത്തിലാണ്. അപ്പോൾ 2, 4, 5, 7, 9, 10, 11 എന്നീ ഭാവാധിപന്മാർ രണ്ടിൽ യോഗം ചെയ്ത് നിൽക്കുന്നത് ധനയോഗത്തെ സൂചിപ്പിക്കുന്നു. ധനയോഗത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ ബലവത്തായ രാജയോഗം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ യോഗകാരകനായ ശനി ഇവിടെ ഒരു കേന്ദ്രാധിപനായ ചന്ദ്രന്റെ കൂടെയും അതേപോലെ തന്നെ ത്രികോണാധിപനായ ബുധന്റെ കൂടെയും മറ്റൊരു കേന്ദ്രാധിപനായ ചൊവ്വയുടെ കൂടെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇനി മഹായോഗ ലക്ഷണം രാജയോഗത്തെക്കുറിച്ച് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. 2 ത്രികോണാധിപന്മാരും ഒരു കേന്ദ്രാധിപനും യോഗം ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ ഒരു ത്രികോണ ലോഡ് 2 കേന്ദ്ര ലോഡ് 2 കേന്ദ്രാധിപനും കൂടെ യോഗം ചെയ്ത് നിൽക്കുക, അതൊക്കെ മഹായോഗ ലക്ഷണമാണ്. അതേപോലെ തന്നെ യോഗകാരകനായ ഗ്രഹം ഒരു ത്രികോണാധിപനോട് ചേർന്ന് കേന്ദ്രത്തിലോ ത്രികോണത്തിലോ നിൽക്കുക. അപ്പം ഇതെല്ലാം രാജയോഗ കോമ്പിനേഷൻസ് ആണ്. അപ്പം നമുക്ക് ഇവിടെ അത് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി പരാക്രമയോഗവും നമുക്കിവിടെ കാണാൻ സാധിക്കും. മൂന്നാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഇവിടെ ഗുരുവാണ്. ആ ഗുരു നവാംശകത്തിൽ ശുഭരാശിയിലാണ് അംശിച്ചിരിക്കുന്നത്. ഇവിടെ സ്വന്തം രാശി തന്നെയാണ് ഗുരു നിൽക്കുന്നത്. അതേപോലെ തന്നെ ഗുരു ശുഭഗ്രഹങ്ങളായ ശനി, ബുധൻ, ശുക്രൻ, ലഗ്നാൽ ശുഭഗ്രഹങ്ങളായ ശനി, ബുധൻ, ശുക്രനോട് യോഗം ചെയ്ത്, ശുക്രനല്ല ഇവിടെ ശുക്രൻ നാലിലാണ് നിൽക്കുന്നത്, ശനിയും ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ചൊവ്വ ശുഭരാശിയിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ഇവിടെ ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിലാണ് രാശിച്ചാട്ടിൽ നിൽക്കുന്നത്. നവാംശകത്തിലാണെങ്കിൽ ശുക്രന്റെ രാശിയിൽ, അത് ശുഭഗ്രഹമാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ വരുന്നതിനാൽ ഇവിടെയും അധമയോഗത്തിന്റെ ഫലം ലഭിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ ജാതകം എത്രത്തോളം ബലവത്തോടെ നിൽക്കുന്നു, ബലവത്തായ യോഗത്തോടെയൊക്കെ നിൽക്കുന്നു, അത്രത്തോളം നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി വരിഷ്ഠയോഗം എന്താണെന്ന് നോക്കാം. ചന്ദ്രൻ സൂര്യന്റെ ആപോക്ലിമ രാശികളായ 3, 6, 9, 12 എന്നീ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഈ യോഗം സംഭവിക്കുന്നത്. ഇവിടെ ചന്ദ്രൻ നിൽക്കുന്നത് 2-ലാണ്, സൂര്യൻ 6-ലാണ് നിൽക്കുന്നത്. അപ്പോൾ സൂര്യന്റെ 9-ാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ അത് വരിഷ്ഠ യോഗത്തെ സൂചിപ്പിക്കുന്നു. ഇനി ഇവിടെ ചന്ദ്രനും സൂര്യനും ബലവാന്മാരായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതൊരു യോഗം സംഭവിക്കണമെങ്കിലും ആ യോഗത്തിൽ പങ്കെടുക്കുന്ന ഗ്രഹങ്ങൾക്ക് ബലമുണ്ടായിരിക്കണം. അപ്പോൾ ഇവിടെ ചന്ദ്രൻ 2-ൽ ശുഭദൃഷ്ടിയോടെ നിൽപ്പുണ്ട്. ഗുരുവിൻ്റെ വീക്ഷണം ഇവിടെ ചന്ദ്രന് ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൂര്യൻ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. ഇനി നവാംശകത്തിൽ നോക്കിയാലും ചന്ദ്രൻ സ്വന്തം ക്ഷേത്രത്തിലാണ് അംശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് ഈ വരിഷ്ഠയോഗത്തിന്റെ ഫലം പൂർണ്ണമായിട്ട് ലഭിക്കും. അതേപോലെ തന്നെ ചന്ദ്രന് പക്ഷബലവുമുണ്ട്. അപ്പോൾ ഈ ചന്ദ്രൻ ജാതകത്തിൽ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി, അതേപോലെ തന്നെ ശുഭരാശി, അപ്പോൾ ഇതോടൊപ്പം തന്നെ ചന്ദ്രന് പക്ഷബലവും കൂടെ ഉണ്ടെങ്കിൽ ചന്ദ്രനിൽ നിന്നും പൂർണ്ണഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ട് വരിഷ്ഠയോഗത്തിന്റെ ഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ ഈ ടോപ്പിക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.